ചേട്ടാ, ഡിസംബർ 9, 11-ന് കേരളം മറ്റൊരു തദ്ദേശ അംഗത്തിനൊരുങ്ങുകയാണ്. തീർച്ചയായിട്ടും UDFനെ സംബന്ധിച്ച് ഇത് മരണ പോരാട്ടമാണ്. കാരണം വിജയം ചെറിയതായിട്ടെങ്കിലും ഒരു മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ അവർക്ക് അവരുടെ അണികൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്ക് ഒരു ആവേശം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഈ നിയമസഭാ ഇലക്ഷന് ചിലപ്പോൾ അതൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെങ്കിലും നമുക്ക് ഈ തദ്ദേശ പോരിന് അത് ചിലപ്പോൾ CPM-ന് അനുകൂലമായിട്ടൊരു തരംഗം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ CONGRESS ഇന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വിലയിരുത്തുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വലിയൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ലേ? അത്
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ഒരു നമ്മൾ 2000 തൊട്ടുള്ള ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെന്നും CPM-നെ സംബന്ധിച്ച് ഒരു മേൽക്കൈ കിട്ടാറുള്ളത് അത് സ്വാഭാവികമാണ്, യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്, നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല.
സ്വാഭാവികം.
അതിനകത്ത് ഇടയ്ക്ക് ഒരു തവണ മാത്രമേ ഉള്ളൂ CONGRESS ഇനെ സംബന്ധിച്ച്, UDF-നെ സംബന്ധിച്ച് 2010 തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു ഒരു എഡ്ജ് CONGRESS ഇനും UDF-നും ഒക്കെ ലഭിച്ച ഒരു തെരഞ്ഞെടുപ്പ് അത് മാത്രമാണ്.
CONGRESS ഇന്
ബാക്കിയുള്ള സമയങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 2015-ലാണെങ്കിലും 20-ലൊക്കെ വരുമ്പോഴോ എല്ലാം തന്നെ LDF-ന് ഒരു മേൽക്കൈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതെന്നും കിട്ടാറുണ്ട്. അതങ്ങനെയാണ് ആ ഒരു രാഷ്ട്രീയം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഈ പഞ്ചായത്തുകളിൽ നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായിട്ട് വ്യക്തിബന്ധങ്ങളുടെ സൗഹൃദങ്ങളുടെ ഒക്കെ പേരിലാണ് ഈ പഞ്ചായത്തുകളിലൊക്കെ തന്നെ വോട്ട് പോകുന്നത്. അതിൻ്റെ പൊളിറ്റിക്കൽ വോട്ട് എന്ന് പറയുക നമുക്കതിനെ പരിഗണിക്കാൻ കഴിയുന്നത് ഈ പറയുന്ന പോലെ മുനിസിപ്പാലിറ്റികൾ, ജില്ലാ പഞ്ചായത്ത് അല്ലെ ബ്ലോക്ക് പഞ്ചായത്ത് അവിടെയൊക്കെ വരുമ്പോഴാണ്.
ജില്ലാ പഞ്ചായത്ത്,
കഴിഞ്ഞ തവണ ഇപ്പോൾ നോക്കുമ്പോൾ എന്താണ് ഈ മുനിസിപ്പാലിറ്റികൾ നോക്കിക്കഴിഞ്ഞാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് രണ്ടുപേരും നമ്മൾ കാഴ്ചവെച്ചത്. അതേസമയം ബ്ലോക്ക് പഞ്ചായത്ത് നോക്കുമ്പോൾ LDF വലിയ രീതിയിലൊരു മുന്നേറ്റം നടത്തി. ഏതാണ്ട് 113 ബ്ലോക്ക് പഞ്ചായത്തുകൾ അവർ നേടി. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടത് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നും LDF-ന് അല്ലെങ്കിൽ CPM-ന് ഒരു ശക്തമായ ഒരു പിന്തുണ കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിനെ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്കമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് വിലയിരുത്താനും സാധിക്കില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ CONGRESS ഇനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ do or die സിറ്റുവേഷനാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയും മുന്നണിയുമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചരിത്രമൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. കഴിഞ്ഞ ചരിത്രം കാലങ്ങളിലൊക്കെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF-നാണ് അനുകൂലം, അതുകൊണ്ട് ഇത്തവണയും അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. കാരണം അതങ്ങനെ വിചാരിക്കാമായിരുന്നു. കഴിഞ്ഞ തവണ ഇപ്പോൾ 5 വർഷം കൂടുമ്പോൾ ഭരണമാറ്റം ഉണ്ടാകുന്ന സാഹചര്യം നിയമസഭയിൽ അത് മാറ്റമുണ്ടായിരുന്നെങ്കിൽ അത് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ CONGRESS ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷമായിട്ട് അവർ പതിവില്ലാത്ത വിധം പ്രതിപക്ഷത്തിരിക്കുകയാണ്.
പ്രതിപക്ഷത്താണ്.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്, ആലസ്യമുണ്ട്, ക്ഷീണമുണ്ട്, അവർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഒരു ഉണർവ് അവർക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോരാട്ടം എന്ന് പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അവിടെ മികച്ചൊരു വിജയം നേടിക്കഴിഞ്ഞാൽ അവർക്കൊരു നവോന്മേഷം കിട്ടും. അതിന്റെ അടിസ്ഥാനത്തിൽ
പ്രവർത്തകർക്കും അതേപോലെ തന്നെ കേരളത്തിലുള്ള ജനതയ്ക്കും ഇവർക്ക് എന്തെങ്കിലും ഒരു ഇവര് ചെറുതായിട്ടൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ള തോന്നൽ വരും, ഒരു വിശ്വാസം, ആത്മവിശ്വാസം ഈ അണികൾക്കും വരും തീർച്ചയായിട്ടും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള ഒരു പ്രവർത്തന മികവ് CONGRESS കാഴ്ച വെക്കുമെന്നല്ലേ നമുക്ക് ഈ ഘട്ടത്തിൽ?
അത് തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധത്തിലുള്ള മുന്നൊരുക്കങ്ങൾ CONGRESS ഇന്റെ ഭാഗത്ത് നിന്നും, CONGRESS ആണല്ലോ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത്, CONGRESS ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. മറ്റു പാർട്ടികൾ അതിനകത്തെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കേരള CONGRESS പാർട്ടികളെല്ലാം തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ടീം വർക്കായിട്ടാണ് ഇപ്പോൾ UDF പോകുന്നത്. അത് കഴിഞ്ഞ ഈ VD Satheesan പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുത്തത് മുതൽ അദ്ദേഹം പ്രയോഗിക്കുന്ന ടീം UDF എന്നാണ് പറയുക. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു, UDF ഇത്തവണ ഒരു മുന്നണി എന്നുള്ള നിലയിലല്ല, ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, UDF എന്നുള്ളത് ഒരു പാർട്ടിയാണ്, ഒറ്റ പാർട്ടിയാണ്. ആ പാർട്ടി എന്നുള്ള നിലയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലൊരു ഐക്യം വന്നിട്ടുണ്ട് എന്നാണ് UDFന്റെ ചെയർമാൻ കൂടിയായ VD Satheesan പറയുന്നത്. അപ്പോൾ അത് അണികൾക്കിടയിൽ നൽകുന്ന ഒരു സന്ദേശമുണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്, ഒരു സന്തോഷമുണ്ട്. കാരണം പാർട്ടി മുന്നണിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള ഒരു സന്ദേശം താഴെക്കിടയിലൊക്കെ പോകുമ്പോൾ അണികൾക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ടല്ലോ, അത് വലിയൊരു കാര്യം തന്നെയാണ്.
ഒരു ഉണർവ്
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ മുന്നൊരുക്കം നടത്തിയ ഒരു പാർട്ടി എന്ന് പറയുന്നത് CONGRESS ആണ്, UDF ആണ്. അതിന്റെ ഒരു ആദ്യത്തെ ഘട്ടമായിട്ട് നമുക്ക് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയും.
സ്ഥാനാർത്ഥി
മറ്റു പാർട്ടികളൊക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുൻപേ അവിടെ CONGRESS സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. രണ്ട് ഘട്ടമായിട്ട് 63 സ്ഥാനാർത്ഥികളെ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം കോർപ്പറേഷനിൽ പ്രഖ്യാപിച്ചു, കോഴിക്കോട് കോർപ്പറേഷനിൽ ഇന്നലെ പ്രഖ്യാപിച്ചു. ഈ കൊച്ചിയും തൃശ്ശൂരും കണ്ണൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഏകദേശ ധാരണയെല്ലാം ആയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രഖ്യാപനം ഉടനെ തന്നെ വരും. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന കോർപ്പറേഷനുകളുടെ സ്ഥാനാർത്ഥി നിർണയം, അതാണ് ഈ 6 കോർപ്പറേഷനുകൾ, അവിടെയാണല്ലോ കൂടുതലും ശ്രദ്ധ കേരളം ഒട്ടാകെ നോക്കുന്നത് കോർപ്പറേഷനുകളാണ്. അതുകൊണ്ടാണ് അതിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ തന്നെ വലിയ വാർത്തയാകുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഗ്രാമപ്രദേശങ്ങൾ തൊട്ട് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നല്ലൊരു ഭാഗത്തും CONGRESS UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ നടത്തി അത് പുരോഗമിച്ച് പുരോഗമിച്ച് വരികയാണ്. കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആ ഒരു പ്രോസസ്സ് മുന്നോട്ട് നീക്കിക്കൊണ്ട് പോകുന്നുണ്ട് CONGRESS.
നടന്നു
അതിന്റെ ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനമായി കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് അവർക്ക് സ്വതന്ത്രമായിട്ട് പോയി വോട്ട് പിടിക്കാൻ പറ്റും, അവരുടെ പ്രചരണ രംഗത്ത് അവർക്ക് സജീവമാകാൻ പറ്റും. അത് നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിലും കാണുന്നുണ്ട്. അതെല്ലാം മാധ്യമങ്ങളും ഒക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ CONGRESS ഇന് അതൊരു എഡ്ജ് നൽകിയിട്ടുണ്ട്. കാരണം ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുൻനിർത്തിക്കൊണ്ട് പ്രചരണത്തിലേക്ക് പോകുന്നു, തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് CONGRESS അത്തരം ഒരു നീക്കം നടത്തുന്നത്. മറ്റു പാർട്ടികളും അങ്ങനെ മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് തെരഞ്ഞെടുപ്പിന് പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. അപ്പോഴേ അത് നൽകുന്ന ഒരു ഉണർവുണ്ട്. ഇപ്പോൾ തന്നെ CONGRESS മറ്റ് പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുമ്പോഴേക്കും CONGRESS ഏതാണ്ട് ഒന്ന് രണ്ട് ഘട്ട പ്രചരണം അവിടെ പൂർത്തിയാക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു അഡ്വാൻറ്റേജ് അവിടെ CONGRESS ഇന് കൊടുക്കുന്നുണ്ട്. അവിടെ നിലവിൽ 10 സീറ്റുകൾ മാത്രമാണ് UDFനുള്ളത്. അവിടെ നിന്നും ഈ 51-ലേക്ക് എത്തണം, കേവല ഭൂരിപക്ഷം കടക്കണമെങ്കിൽ 101 സീറ്റുകളാണ് ഇത്തവണ കോർപ്പറേഷനുള്ളത്. അപ്പോൾ 51, 52 സീറ്റുകൾ പിടിക്കണം കേവല ഭൂരിപക്ഷം കടക്കാൻ. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു 40-45 സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഭരണം ഭരിക്കാൻ കഴിയും ഒരു മുന്നണിക്ക്. അതിലേക്കാണ് CONGRESS മുന്നോട്ട് പോകുന്നത്. അതിന് അവിടെ ചുമതലയുള്ള കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അവിടെ വലിയൊരു വിജയമാണ് CONGRESS പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അവരുടെ താഴെത്തട്ട് മുതലുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി ഇതുവരെ ഇല്ലാത്ത തരത്തിൽ CONGRESS അവിടെ സജ്ജമായിട്ട് സുസജ്ജമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കൊല്ലം കോർപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ അവിടെ കൊല്ലവും ഈ പറയുന്ന പോലെ LDFന് അപ്രമാദിത്തമുള്ള ഒരു കോർപ്പറേഷനാണ്. അവിടെ CONGRESS ഇന് സമാനമായ രീതിയിൽ 10 സീറ്റുകൾ മാത്രമാണ് ഉള്ളത്, CONGRESS ഇനും UDFനും എല്ലാം കൂടി. അവിടെ RSPക്ക് നല്ലൊരു ശക്തമായ വേരോട്ടമുള്ള ജില്ലയാണ്. ഒപ്പം തന്നെ അവിടെ നമുക്കറിയാമല്ലോ UDFന്റെ MP NK Premachandran, അദ്ദേഹത്തിന്റെ ഒരു ജില്ലയാണ് കൊല്ലമെന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലെ എന്താ പറയുക, ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ തിളങ്ങി നിൽക്കുന്ന ഒരു MP ആണ്. അദ്ദേഹം ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടി. അടുത്തിടയ്ക്കാണ് അദ്ദേഹം UN-ലൊക്കെ പോയി തന്നെ ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കുന്ന അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വലിയൊരു ഇമേജ് ഉള്ള ഒരു നേതാവ് NK Premachandran. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം തന്നെ അവിടെ ഒരു യാത്ര നടത്തി, സർക്കാരിന്റെ കോർപ്പറേഷനിലെ ദുർഭരണത്തിനെതിരെ വലിയൊരു ജാഥ നടത്തി. വലിയ സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്. കാരണം NK പ്രേമചന്ദ്രനെ പോലൊരു വ്യക്തി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ജാഥയ്ക്ക് അത്തരത്തിൽ സ്വീകാര്യത കിട്ടുന്നതിൽ നമുക്ക് പുതുമയൊന്നുമില്ല. അപ്പോൾ വലിയ രീതിയിൽ ആ ജനങ്ങൾ, കൊല്ലം കോർപ്പറേഷനിലെ ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ലം കട്ടവരെ കൊല്ലത്തിന് വേണ്ട എന്ന് പറയുന്ന വളരെ നല്ല ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തുകൊണ്ടാണ് ആ ജാഥ നടത്തിയത്. വലിയ വിജയകരമായിട്ടാണ് ആ ജാഥ സമാപിച്ചത്. മറ്റൊരു കോർപ്പറേഷൻ എന്ന് പറയുമ്പം കൊച്ചി കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ അവിടെ CONGRESS ഇന്റെ കുത്തകയാണ് എറണാകുളം ജില്ലയെന്ന് തന്നെ പറയുന്നത്. കോർപ്പറേഷനും കഴിഞ്ഞ കുറേ കാലമായിട്ട് UDF ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ തവണയാണ് ഒരു നേരിയ വ്യത്യാസത്തിന് അവിടെ നിർഭാഗ്യം കൊണ്ടാണ് ഭരണം നഷ്ടമായി പോയത്. അവിടെ നമുക്കറിയാം UDFന്റെ പല സ്ഥാനാർത്ഥികളും CONGRESS ഇന്റെ സ്ഥാനാർത്ഥികളൊക്കെ ഒരു വോട്ടിനൊക്കെ തോറ്റ വാർഡുകളുണ്ട്. അങ്ങനെ 33 സീറ്റുകൾ നേടി LDF അവിടെ ഭരണം പിടിച്ചു. 31 സീറ്റുകളുമായിട്ട് CONGRESS UDF തൊട്ടു പിന്നിലുണ്ട്. പിന്നെ സ്വതന്ത്രയുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് LDF അവിടെ ഭരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഈ പറയുന്ന കൊച്ചി കോർപ്പറേഷൻ CONGRESS തിരിച്ചു പിടിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഇവിടെ കോർപ്പറേഷന്റെ ചുമതല, തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹം ശക്തമായ പ്രചരണം പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ മേയർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക ഇന്നോ നാളെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെ CONGRESS ഏതാണ്ട് ഭരണം തിരിച്ചു പിടിക്കുന്ന കാര്യത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത് CONGRESS ഇന്റെ കുത്തക മണ്ഡലമാണ്, ഒരു കുത്തക ജില്ലയാണ്. അവിടെ മറ്റ് പ്രശ്നങ്ങൾക്കൊന്നും സാധ്യതയില്ല. കഴിഞ്ഞ തവണയുണ്ടായ ചില അസ്വാരസ്യങ്ങളും ഒക്കെയാണ് ഈ ഒരു ഭരണം നഷ്ടപ്പെടാൻ കാരണമായത്. പിന്നെ തൃശ്ശൂർ കോർപ്പറേഷനാണ്. അവിടെയും നോക്കുക, അവിടെയും CONGRESS ഇന്റെ ഒരു ഉറച്ച കോർപ്പറേഷനായിരുന്നു. കഴിഞ്ഞ തവണ 24 സീറ്റുകൾ വീതമാണ് LDFും UDFും നേടിയത്. UDF ആണ് 25 സീറ്റുകൾ നേടി. മേൽക്കൈ UDFന് ഭരണം കിട്ടിയതാണ്. അവിടെയാണ് MK Varghese എന്ന് പറയുന്ന നിലവിലെ LDFന്റെ മേയറായിട്ടിരിക്കുന്ന വ്യക്തി. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. CONGRESS ടിക്കറ്റിൽ നിന്ന് മത്സരിച്ച് ജയിച്ച വ്യക്തിയാണ്. അദ്ദേഹം മേയർ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് മറുകണ്ഠം ചാടിപ്പോയി LDFിനൊപ്പം ചേർന്ന് അവിടെ അവർക്ക് അങ്ങനെയാണ് ഭരണം കിട്ടിയത്.
ഭരണം
24-24 സീറ്റിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അടുത്തത് പിന്നെ വരുന്ന കോഴിക്കോട് കോർപ്പറേഷൻ.
കോഴിക്കോട്
അവിടെയാണ് CONGRESS ഇന് UDFന് അല്പമെങ്കിലും ഒരു പിന്നോക്കമുള്ളത്. ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പറഞ്ഞ പോലെ അവിടെ LDFന്റെ ഒരു മൃഗീയമായ ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനാണ്. എങ്കിലും 19-20 സീറ്റുകൾ UDFനുണ്ട്. ഇത്തവണ അവിടെ കോർപ്പറേഷന്റെ ചുമതല, തെരഞ്ഞെടുപ്പ് ചുമതല രമേശ് ചെന്നിത്തലയ്ക്കാണ്.
രമേശ്
അദ്ദേഹം മികച്ചൊരു സംഘാടകനും ഒക്കെ തന്നെ ചെറുപ്പകാലം മുതൽ ആ രീതിയിൽ പേരെടുത്തിട്ടുള്ള കഴിവുള്ള ഒരു നേതാവാണ്.
പ്രവർത്തിച്ചു.
അദ്ദേഹം ഇന്നലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക അവിടെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. യുവാക്കൾ, വനിതകൾ, പുതുമുഖങ്ങൾ, ഒപ്പം തന്നെ പരിചയസമ്പന്നർക്കെല്ലാം തന്നെ വലിയ പരിഗണന കൊടുത്തുകൊണ്ടൊരു ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. അവിടെയൊക്കെ തന്നെ മുന്നണിയിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല, കല്ലുകടിയില്ലാതെ ഈ സ്ഥാനാർത്ഥി തന്നെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ഈ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു നേട്ടമാണ്. പിന്നെ കണ്ണൂർ കോർപ്പറേഷനാണ്. കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂർ ജില്ലയെന്ന് കേൾക്കുമ്പോൾ തന്നെ അല്ലേ CPM ഒരു അപ്രമാദിത്തമുള്ള ഒരു ജില്ല എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്.
ജില്ല പൊതുവെ
നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കാണ് ഇത് കിട്ടുക.
മേൽക്കൈ
CPM ഒരു കുത്തക ജില്ല എന്നൊക്കെ പറയുകയാണ്. അവിടുത്തെ പല നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ധർമ്മടം ഉൾപ്പെടെയുള്ള കല്യാശ്ശേരി, അത്തരം മട്ടന്നൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നതാണ്.
CPM
പക്ഷേ അവിടുത്തെ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ UDFന്റെ കുത്തകയാണ്.
തീർച്ചയായിട്ടും അതൊരു UDFന് ഒരു അനുകൂലമായിട്ടുള്ള തരംഗം അവിടുന്ന് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ്
അനുകൂലമാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ 35 വാർഡുകളോടെ നേടിയാണ് UDF അവിടെ ഭരണം പിടിച്ചത്. അവിടെ CONGRESS ഇന് എതിരാളികളായിട്ട് CPM ഇല്ലായിരുന്നു. അവർക്ക് LDFന് 19, 15, 16 സീറ്റുകൾ കണ്ടേ ഉള്ളൂ. ഇത്തവണ അവിടെ വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ആ മേഖല, ആ കോർപ്പറേഷൻ പരിധി എന്ന് പറയുന്നത് CONGRESS ഇന് വലിയ അപ്രമാദിത്തമുള്ളതാണ്. അവിടെ ഇത്തവണ ഭരണം CONGRESS നിലനിർത്തും. അങ്ങനെ വരുമ്പോൾ ചുരുങ്ങിയതൊരു 3-4 കോർപ്പറേഷനുകൾ ഇത്തവണ UDF പിടിക്കാനുള്ള സാധ്യതകൾ വളരെ ശക്തമായിട്ട് തന്നെയുണ്ട്.
സാധ്യത.
ഈ പറയുന്ന കണ്ണൂർ നിലനിർത്തിക്കൊണ്ട് ഈ കൊച്ചിയും തൃശ്ശൂരും ഈസിയായിട്ട് തിരിച്ചു പിടിക്കാൻ കഴിയും. അപ്പം തന്നെ 3 കോർപ്പറേഷനുകളെ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ 3 കോർപ്പറേഷനുകൾ, ഒന്ന് കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം.
3
അതിലേതെങ്കിലുമൊക്കെ കോർപ്പറേഷനുകളിൽ വലിയ അട്ടിമറിക്കുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ കൊല്ലമൊക്കെ തന്നെ മാറി മറിയാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാകില്ല. അവിടെ ആ രീതിയിൽ ഈ പറയുന്ന പോലെ CPM കഴിഞ്ഞ കുറേ കാലമായിട്ട് ഭരിക്കുകയാണ്. അതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലും കഴിഞ്ഞ കുറേ കാലമായിട്ട് അവർ ഭരിക്കുകയാണ്. അതിനെതിരെ ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിക്കുന്നുണ്ട്. അത് ഇത്തവണ CONGRESS ഇന് ഗുണകരമാകുമെന്നാണ്, UDFന് ഗുണകരമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്.
കണക്ക്.
കാരണം 10 വർഷമായിട്ട് ഇവർ ഭരിക്കുകയാണ്. അതിന്റെ നേട്ടങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്, ഈ ഭരണ നേട്ടങ്ങളൊന്നും സാധാരണക്കാരിലേക്ക് എത്തിയിട്ടില്ല. പിന്നെന്താണ് ഈ ഭരണ നേട്ടം എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും.
ഇവർ തന്നെ പറയുകയാണ് ഞങ്ങളുടെ ഭരണനേട്ടമൊന്നും. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൊടുത്തൊരു അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് ഇനി എത്തിക്കണം. ജനങ്ങളിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ അതിനെ ഭരണ നേട്ടം എന്ന് പറയേണ്ട കാര്യമില്ല അല്ലേ? അത് വേറെ രീതിയിൽ എത്തിക്കേണ്ട കാര്യമില്ല. ഇത് ഞങ്ങളിത് ചെയ്തിട്ടുണ്ട് എന്ന് എഴുതി അടിത്തട്ടിലേക്ക് അല്ലെങ്കിൽ സാധാരണ നാട്ടിൻ പുറത്തെ ആളുകളെ അറിയിക്കേണ്ട കാര്യമില്ല. ഒരു ഭരണ നേട്ടമുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ പ്രതിഫലനം അവിടെ അറിയാൻ കഴിയും, അവരുടെ ജീവിതത്തിൽ അറിയാൻ കഴിയും അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത് നേട്ടമെന്ന് പറയുന്നത്.
ഇത് പറയുമ്പോഴാണ് ഒരു സർവേ നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ചെലവിൽ LDFന് വേണ്ടിയിട്ട് ഒരു സർവേ നടത്താൻ പോവുകയാണ്.
അതെ,
ഇതിനെതിരെ അതെ അതെ ഇതിനെതിരെ VD സതീശനൊക്കെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്തു.
നവകേരള സർവേ.
കാരണം സർക്കാർ ചെലവിലല്ല നടത്തേണ്ടത്. LDFന് വേണമെങ്കിൽ അത്തരമൊരു സർവേ തങ്ങളുടെ ഭരണ നേട്ടങ്ങളും അല്ലെങ്കിൽ തങ്ങളുടെ മികവൊക്കെ അണികളിലേക്ക് എത്തിക്കണമെങ്കിൽ പാർട്ടി ഫണ്ടിൽ നിന്നെടുത്ത് കൃത്യമായിട്ട് ചെയ്യണം.
അതെ, പാർട്ടി ഫണ്ടിൽ നിന്ന് എടുക്കണം അത്.
അല്ലാതെ സർക്കാരിന്റെ ചെലവിൽ അത്തരമൊരു ധൂർത്ത് നടത്തേണ്ട ആവശ്യം ഇല്ലല്ലോ.
അതെ, അതാണ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു വിമർശനമായിട്ട് അതിനെ ഉന്നയിച്ചത്. കാരണം കഴിഞ്ഞ ഒരു മാസമായി അത്തരമൊരു ചർച്ച വന്നിട്ട് നവകേരള സർവേ എന്ന് പറയുന്ന രീതിയിൽ ഈ പറയുന്ന എല്ലാ വീടുകളിലും അതിൻ്റെ ആൾക്കാർ കയറി ഇറങ്ങി, സ്ക്വാഡ് വർക്ക് പോലെ കയറി ഇറങ്ങി ഇവിടൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ കിട്ടി, അതുപോലെ തന്നെ എന്തൊക്കെയാണ് സർക്കാർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടൊരു സർവേ പോലൊരു സംഭവം അത് സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പക്ഷെ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇതാണ്, സർക്കാരിൻ്റെയും ഇതൊക്കെ നേട്ടങ്ങളൊക്കെ അവിടെ അറിയിക്കുക, അപ്പം തന്നെ പാർട്ടിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം എന്നുള്ള നിലയിലേക്ക് അതിനെ മാറ്റാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
LDF
അതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വലിയൊരു വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞ സത്യമാണ്. ഇത്തരത്തിൽ എന്താ പറയുക, ഒരു പാർട്ടി പരിപാടി ആണ് നടത്തുന്നത് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ പാർട്ടി ഫണ്ടിൽ നിന്നും കാശെടുക്കണം, അല്ലാതെ ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ ഖജനാവിൽ നിന്നും കാശെടുത്തുകൊണ്ട്, ജനങ്ങളുടെ നികുതി പണം വന്ന് വീഴുന്ന ഖജനാവിൽ നിന്നും കാശെടുത്തുകൊണ്ട് നിങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തുക, നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടത്തുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
സർക്കാർ ജനങ്ങളുടെ
അതാണ് സതീശൻ പറഞ്ഞത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ നടത്തും, അതിനെ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, വലിയ രീതിയിലൊരു ഭരണവിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സർക്കാരിനെതിരെ, സർക്കാരിനെ ഒന്ന് മാറ്റാനായിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ളൊരു ആഗ്രഹം ജനങ്ങൾക്കുള്ളിലുണ്ട്. അത് താഴെത്തട്ടിലൊക്കെ നമ്മൾ ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ, സാധാരണക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളാണെന്നേ അവരുടെ ജീവിതത്തിൽ നേരിടുന്ന ഈ പറയുന്ന വിലക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, എന്താ പറയുക, തൊഴിലില്ലായ്മ, മറ്റ് പ്രശ്നങ്ങൾ എല്ലാം ഇങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ നിഴലിച്ച് നിൽക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടല്ലോ സംസ്ഥാനത്ത്. ഇവർ ഈ പറയുന്ന ഇപ്പം കഴിഞ്ഞ മാസമാണ് 10,000 കോടിയുടെ പ്രഖ്യാപനമൊക്കെ നടത്തി, അതൊരു ചെലവായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നമില്ല എന്നവർ അന്നേരം പറയുന്നുണ്ട്. അതേസമയം മറ്റാവശ്യങ്ങൾ വരുമ്പോൾ അവർ പറയുന്നത് കയ്യിൽ കാശില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊപ്പം മറ്റ് മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യ മേഖല നമുക്കറിയാമല്ലോ കുത്തഴിഞ്ഞ് കിടക്കുകയാണല്ലേ. എന്താണ് ആരോഗ്യ മേഖലയിൽ നടക്കുന്നതെന്ന് നമ്മൾ ചോദിച്ചു പോവുകയാണ്. നമ്പർ 1 കേരളമെന്ന് നമ്മൾ നമ്പർ 1 ആരോഗ്യരംഗമെന്ന് നമ്മൾ പാടി പുകഴ്ത്തുന്ന കേരളത്തിൽ കഴിഞ്ഞ ഈ 5 വർഷത്തെ കാര്യം മാത്രം എടുത്തു നോക്കിയാൽ എത്രത്തോളം അനാസ്ഥകളാണ്. കഴിഞ്ഞ 1-2 ആഴ്ചയിൽ തന്നെ എത്ര മരണങ്ങളാണ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നടന്നത്, എത്ര പേരുടെ ജീവൻ പോയിട്ടുണ്ട്.
എത്ര
അതേപോലെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങൾ, ഏറ്റവും ഒടുവിൽ PM Shri പോലുള്ള പദ്ധതിയിൽ അവർ ഒപ്പിടുന്നു. അങ്ങനെ എന്താ പറയുക, ഈ സംഘപരിവാറിനെ തീരെഴുതുന്ന അല്ലെങ്കിൽ സംഘപരിവാറിനെ വിധേയപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരായിട്ട് അത് ഈ പിണറായി വിജയൻ സർക്കാർ മാറുന്നു. അങ്ങനെ ജനങ്ങൾക്കൊരു അവമതിപ്പുള്ള ഒരു സർക്കാർ, ഒരു മുഖ്യമന്ത്രിയായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ LDFന്റെ ഭരണം, പിണറായി വിജയന്റെ ഭരണം മാറിയിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് ഉണ്ടാകും എന്ന് UDF Congress ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണം ലഭിക്കേണ്ട പാർട്ടി CONGRESS തന്നെയാണ്. മറുവശത്ത് BJP ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന പോലെ അവരെ പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഏതാണ്ട് 18-20% വോട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന പോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലോ ഈ പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷനിലോ ഒക്കെ തന്നെ അവർ ഭരണം പിടിക്കാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തന്നെ അസ്ഥാനത്തായി മാറുമെന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ പൂർണ്ണമായ ഒരു പങ്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് മാറാൻ പോകുന്നത് CONGRESS ഉം UDFുമാണ്. അതിനുള്ള ഒരുക്കങ്ങൾ CONGRESS താഴെ തട്ട് മുതൽ തന്നെ നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ഒത്തൊരുമയുള്ള അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഒരുക്കം CONGRESS നടത്തിയിട്ടുണ്ട്. അത് ഓരോ എന്താ പറയുക, വാർഡുകളിൽ തലങ്ങൾ ഉൾപ്പെടെ ഓരോ ടീമിനെ നിയോഗിച്ചുകൊണ്ട് അവരവരുടെ പ്രവർത്തനം ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഒരു സൈലന്റ് വേവായിട്ട് അതിങ്ങനെ പോവുകയാണ്. മറ്റുള്ളവരൊന്നും അത് കാണുന്നില്ല. ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരുമ്പോഴാണ് ഇവർ തിരിച്ചറിയുന്നത് CONGRESS പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. മറിച്ച് UDFിനെ ഈ എന്താ പറയുക, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ശക്തമായ രീതിയിലൊരു നല്ലൊരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്, തന്ത്രജ്ഞനാണ് അദ്ദേഹം. ആ രീതിയിൽ അദ്ദേഹം പാർട്ടിയെ താഴെത്തട്ട് മുതൽ ഇങ്ങനെ വാർത്തെടുത്തു കൊണ്ടുവന്നുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഏറെ കാലമായിട്ട് തന്നെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു പ്രയോജനം, ആ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രയോജനം അത് പാർട്ടിക്ക് മുതൽക്കൂട്ടാകും, അത് മുന്നണിക്ക് മുതൽക്കൂട്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു വിജയമായിരിക്കും UDFിനെ കാത്തിരിക്കുക.